ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നുമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീമദ് നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുപ്രഭാതം, ശുഭദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ദശകം ഏഴ്, ദശകം ഏഴിൽ അഞ്ചും ആറും ശ്ലോകങ്ങളാണ് പഠിച്ചത്. അതായത് എവിടെയാണോ ഭഗവാനിലുള്ള ഉത്തമ ഭക്തി മാഹാത്മ്യം കൊണ്ട് ലഭിച്ചിരിക്കുന്ന ഉന്നത പദവിയോടുകൂടിയ ദിവ്യ ശരീരികളായി ഭഗവാനെ പോലെ തന്നെ ചതുർബാഹുക്കളായി ഇന്ദ്രനീല കല്ലുപോലെ കൃഷ്ണവർണമായ ശോഭയോടും വിവിധ ആഭരണങ്ങളിലെ രത്നങ്ങളാൽ പ്രകാശിതമായ ദിക്കുകളോടും കൂടിയവരായി ശോഭായമാനങ്ങളായ വിമാനങ്ങളാകുന്ന ആലയങ്ങളിൽ ജനങ്ങൾ സന്തുഷ്ടരായി വസിക്കുന്നുവോ, അപ്രകാരമുള്ള വൈകുണ്ഠം ജയിക്കുമാറാകട്ടെ എന്ന് അഞ്ചാമത്തെ ശ്ലോകത്തിലും, ആറാമത്തെ ശ്ലോകത്തിൽ യാതൊരിടത്ത് ധാരാളം ദേവവനിതകളാൽ പരിചരിക്കപ്പെട്ടവളും സകല പ്രപഞ്ച വാസികളെയും ഉന്മത്തരാക്കുന്ന അതിസൗന്ദര്യവും മിന്നൽ പിണരിനൊപ്പം ദിക്കുകളെ പ്രകാശമാനമാക്കുന്നതുമായ ഹേമ ദേഹലതയോട് ദേഹമാകുന്ന ലതികയോടുകൂടിയവളും, ലതിക പറഞ്ഞ വള്ളി, അങ്ങയുടെ പാദസേവയിൽ മാത്രം സന്തുഷ്ട ചിത്തയായി അവയുടെ സുഗന്ധം ആസ്വദിക്കുന്നവളുമായി ലക്ഷ്മി ഭഗവതി സ്വയം മൂർത്തിമതിയായി കാണപ്പെടുന്നുവോ, അങ്ങനെയുള്ള വൈകുണ്ഠത്തെ എനിക്കായി ദാനം ചെയ്താലും എന്ന ആറാമത്തെ ശ്ലോകത്തിലും നമ്മൾ പഠിച്ചു. ഇനി ഇന്ന് നമുക്ക് ഏഴും എട്ടും ശ്ലോകമാണ് പഠിക്കേണ്ടത്. ഏഴും എട്ടും ശ്ലോകം നമുക്കൊന്ന് വായിക്കാം ആദ്യം.
ഓം ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടിലസത്കിരീടകടകാദ്യാകൽപതി പ്രാകൃതി ശ്രീവത്സാങ്കിതമാത്തകൗസ്തുഭമണിച്ഛായാരുണം കാരണം വിശ്വേഷാം തവ രൂപമൈക്ഷത വിധിഃ തത്തേ വിഭോ ഭാതു മേ. കാളാംബോധകളായ കോമളരുചീചക്രേണ ചക്രം ദിശാം ആവൃണ്വാനമുദാരമന്ദഹസിതസ്യന്തഃ പ്രസന്നാനനം രാജത്കമ്പുഗദാരി പങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം സ്രഷ്ടുസ്തുഷ്ടികരം വപുസ്തവ വിഭോ മദ്രോഗമുദ്വാസയേത്. ഇവിടെ വാക്കുകളൊന്ന് പിരിച്ചു പറഞ്ഞു നോക്കാം. തത്ര ഏവം തത്രൈവം കിരീട കടകാദി ആകൽപ ദീപ്രാകൃതി. കടകാദ്യാകൽപ്പം കിരീട കടകാദി ആകൽപ ദീപ്രാകൃതി. രൂപം ഐക്ഷത, രൂപമൈക്ഷത. ആവൃണ്വാനം ഉദാര, ആവൃണ്വാനമുദാര മന്ദഹസിതസ്യന്ത പ്രസന്നാനന, ഒറ്റ വാക്കാത്. സ്രഷ്ടുഹു തുഷ്ടികരം, സ്രഷ്ടുസ്തുഷ്ടികരം, സ്രഷ്ടുഹു തുഷ്ടികരം, സ്രഷ്ടുസ്തുഷ്ടികരം. വപുഹു തവ വപുസ്തവ. മദ് മദ് രോഗം ഉദ്വാസയേത് മദ്രോഗമുദ്വാസയേത്. ഇനി വാക്ക് ഇത് എന്താ നോക്കാം അർത്ഥം. തത്രൈവം തത്ര അവിടെ, ഏവം ഇപ്രകാരം, പ്രതിദർശിതേ പ്രതിദർശിതേ എന്ന് പറഞ്ഞാൽ നേരിട്ട് കാണിച്ചു കൊടുത്ത, വൈകുണ്ഠത്തെ നേരിട്ട് കാണിച്ചു കൊടുത്തു ഭഗവാൻ. ആ കാണിച്ചു കൊടുത്ത നിജപദം തൻ്റെ സ്ഥാനം, പദം എന്ന് പറഞ്ഞാൽ ഇവിടെ സ്ഥാനം, തൻ്റെ സ്ഥാനത്ത് രത്നാസനാധ്യാസിതം, രത്നാസനം രത്നം കൊണ്ടുള്ള ആസന ഇരിപ്പിടം, അധ്യാസിതം ഇരിക്കുന്നതായ, അതായത് അധിവസിക്കുന്ന എന്നൊക്കെ അർത്ഥാധ്യാസിതം. രത്ന അതായത് രത്നങ്ങളാൽ രത്നസിംഹാസനം എന്ന് കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് ഇവിടെ രത്നാസനാസിതം. രത്നാസനം, രത്നസിംഹാസനത്തിലിരിക്കുന്ന, രത്നസിംഹാസനത്തിലിരിക്കുന്ന ഭാസ്വത് കോടി ലസത് കിരീട കടകാദി ആകൽപതി പ്രാകൃതി. ഭാസ്വത് കോടി, ഭാസ്വാൻ എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. ഭാസ്വാൻ, വിവസ്വാൻ, ഭാസ്കരൻ, ഇതൊക്കെ സൂര്യഭഗവാന്റെ പര്യായങ്ങളാണ്. അപ്പം അങ്ങനെ ലസിക്കുന്ന ഭാസ്വത് കോടി, ഭാസ്വ പ്രകാശിക്കുന്ന കോടി, സൂര്യകോടി എന്നർത്ഥം. ഭാസ്വത് കോടി, സൂര്യകോടി, സൂര്യകോടി ലസത് കിരീടം, അങ്ങനെ ലസിക്കുന്ന കിരീടം, ഇവിടെ പ്രകാശിക്കുന്ന കിരീടത്തോടു കൂടിയവനും നിജപദേ രത്നാസനാധ്യാസിതം, അങ്ങനെ ഇരിക്കുന്ന ഭഗവാന്റെ കിരീടം സൂര്യകോടി പോലെ പ്രകാശിക്കുന്നു. കടകാദി ആകൽപതി പ്രാകൃതി, കടകം മുതലായ, ആദി എന്ന് പറഞ്ഞാൽ മുതലായ, കടകം മുതലായ ആകൽപ്പം. ആകൽപ്പം എന്ന് പറഞ്ഞാൽ ഈ ആഭരണങ്ങളാണ്. ആഭരണങ്ങൾ, വിഭൂഷണങ്ങൾ എന്നൊക്കെ പറയാം. ആകൽപ്പം. ദീപ്രാകൃതി, ദീപ്രാകൃതി പ്രകാശിക്കുന്ന, വെട്ടിത്തിളങ്ങുന്ന എന്നൊക്കെ അർത്ഥം. ദീപ്രാകൃതി പ്രകാശിക്കുന്ന എന്നർത്ഥം. അപ്പം ആഭരണങ്ങൾ ഇവിടെ കടകം മുതലായ ആഭരണങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ മുഴുവൻ ആഭരണങ്ങൾ എന്തൊക്കെ ഭഗവാന്റെ ദേഹത്തുണ്ടോ അതെല്ലാം പറയണം. അപ്പോൾ മാലകളുണ്ട്, കണ്ടത്തിൽ ഇതുണ്ട്, എന്താണ് മണി അല്ലേ, അതുണ്ട്, കൗസ്തുഭം എന്ന മണിയുണ്ട്, പിന്നെ കൈകളിൽ വളകളുണ്ട്, വിരലുകളിലെല്ലാം മോതിരങ്ങളുണ്ട്. അങ്ങനെ എല്ലാ ആഭരണങ്ങളെയാണ് കടകാദി എന്ന് പറഞ്ഞത്. ആകൽപതി പ്രാകൃതി. ഇനി അതിൽ പിന്നെ കൂടാതെ താഴേക്ക് വന്നപ്പോൾ ആ മുഖം കഴിഞ്ഞു വന്നു, മുഖത്ത് ഇതൊക്കെ പറഞ്ഞു. രത്നസിംഹാസനത്തിൽ ഇരിക്കുന്നതാണ്, സൂര്യകോടി പോലെ പ്രകാശിക്കുന്ന കിരീടം, കടകം മുതലായ ആഭരണങ്ങൾ, പിന്നെ ശ്രീവത്സ അങ്കിതം. അങ്കിതം എന്ന് പറഞ്ഞാൽ അടയാളം എന്നർത്ഥമുണ്ട്. അപ്പോൾ ശ്രീവത്സം എന്ന അടയാളം, ശ്രീവത്സം എന്ന അടയാളം എങ്ങനെയാണ് ഉണ്ടായത് എന്ന് പണ്ട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ഭൃഗു മഹർഷി മൂന്ന് പേരിൽ ആരാണ് കേമൻ ഉത്തമൻ എന്നറിയാൻ വേണ്ടി പരീക്ഷ നടത്തുന്നതും മഹാദേവനും ബ്രഹ്മാവും അതിൽ തോറ്റുപോണതും മഹാവിഷ്ണുവിൻ്റെ അടുത്ത് ചെന്നപ്പോഴും സെയിം അതുപോലെ തന്നെയായിരുന്നു. മഹാവിഷ്ണു യോഗനിദ്രയിലായിരുന്നു, എഴുന്നേറ്റില്ല എന്ന് പറഞ്ഞിട്ട് വക്ഷസിൽ ചവിട്ടി, മാറത്ത് ഒരു ചവിട്ട് കൊടുത്തു. ആ ചവിട്ടിയ അടയാളം, ആ പാദത്തിൻ്റെ അടയാളത്തെ മറുക, ആ അടയാളത്തെ ഭഗവാൻ കാത്തു സൂക്ഷിക്കുന്നു തൻ്റെ വക്ഷസിൽ. അവിടെയാണ് മഹാലക്ഷ്മിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പം മഹാവിഷ്ണു മഹാവിഷ്ണുവിൻ്റെ വക്ഷസിലെ ആ മണി, ആ മറുകിലാണ്, ശ്രീവത്സം എന്ന മറുകിലാണ് ലക്ഷ്മി ദേവി ഇരിക്കുന്നത്. ആ ശ്രീവത്സ മറുകുള്ളവനും പിന്നെ ആത്ത കൗസ്തുഭമണിച്ഛായാരുണം. ആത്ത എന്ന് പറഞ്ഞാൽ പ്രാപ്തമായത്, കൗസ്തുഭമണി കിട്ടിയിട്ടുണ്ട് ഭഗവാന്. അപ്പോൾ ആ കൗസ്തുഭമണി കണ്ടത്തിലണിയുന്നതാണത്, അത് കഴുത്തിലണിഞ്ഞിട്ടുണ്ട്. ആ ആത്ത കൗസ്തുഭമണിയുടെ ഛായ അരുണം, അരുണ നിറമാണ്. അപ്പോൾ അരുണവർണ്ണത്തിലുള്ള ആ കൗസ്തുഭമണി കഴുത്തിലുണ്ട്. പിന്നെ വിശ്വേഷാം കാരണം, വിശ്വരൂപമായിരിക്കുന്ന എല്ലാ ആഭരണങ്ങളും അണിഞ്ഞ് വിശ്വത്തിന് മുഴുവൻ കാരണഭൂതനായിരിക്കുന്ന ആ ഭഗവാന്റെ വിശ്വേഷാം തവ രൂപം, അങ്ങയുടെ രൂപം ഐക്ഷത. ഐക്ഷത പറഞ്ഞാൽ കണ്ടു, നേരിൽ കണ്ടു. ആര്? വിധി. വിധി എന്നിവിടെ പറഞ്ഞിരിക്കുന്ന ബ്രഹ്മാവിനെയാണ്. ആ ബ്രഹ്മാവ് വൈകുണ്ഠത്തിൽ കണ്ട ഭഗവാന്റെ രൂപമാണ് ഈ വിവരിച്ചത്. വിധി തത്തേ വിഭോ ഭാതുമേ, തത് തേ ആ രൂപം, ആ ആ തേ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ ആ രൂപം, വിഭോ വിഭോ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവനായ അല്ലയോ ഗുരുവായൂരപ്പ, മേ ഭാതു, ഭാതുമേ, ഭാതു എന്ന് പറഞ്ഞാൽ പ്രകാശിക്കട്ടെ, മേ എന്നിൽ, എന്നിലും പ്രകാശിക്കട്ടെ, അല്ലെങ്കിൽ എനിക്കും കാണിച്ചു തരണമേ എന്ന്. തത്ര അവിടെ ബ്രഹ്മാവിനായി അങ്ങ് കാണിച്ചു കൊടുത്ത ആ വൈകുണ്ഠത്തിൽ, അതാണ് നേരിട്ട് കാണിച്ചു കൊടുത്ത പ്രതിദർശിതേ എന്ന് പറഞ്ഞ, ദർശിക്കുക കാണുക, പ്രതിദർശിതേ നേരിട്ട് കാണിച്ചു കൊടുത്ത നിജപദം, അങ്ങയുടെ സ്ഥാനം, തൻ്റെ സ്ഥാനത്ത് രത്ന സിംഹാസനത്തിലിരിക്കുന്നവനായും ഭാസ്വത് കോടി ലസത് കിരീട കടകാദ്യ ആകൽപതി പ്രാകൃതി, സൂര്യകോടി പോലെ പ്രകാശിക്കുന്ന കിരീടം, കടകം മുതലായ ആഭരണങ്ങളാൽ പ്രകാശിക്കുന്ന പ്രകാശിക്കുന്നവനും ശ്രീവത്സം മുതലായ മറുക്, ശ്രീവത്സം എന്ന മറുക് അടയാളമായിട്ടുള്ളവനും ആത്തകൗസ്തുഭം പ്രാപ്തമായ കൗസ്തുഭമണിയുടെ ചുവപ്പ് നിറത്താൽ വിശ്വം മുഴുവൻ പ്രകാശിക്കുന്നതും ലോകത്തിന് മുഴുവൻ കാരണഭൂതനായ അങ്ങയുടെ രൂപത്തെ ഐക്ഷത, അങ്ങയുടെ രൂപത്തെ കണ്ടു. വിധി വിധി ബ്രഹ്മാവ് കണ്ടു. ആ രൂപം എന്നിലും പ്രകാശിക്കുമാറാകട്ടെ എന്ന് സാരം. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടിലസത്കിരീടകടകാദ്യാകൽപ ദീപാകൃതി ശ്രീവത്സാങ്കിതമാത്തകൗസ്തുഭമണിച്ഛായാരുണം കാരണം വിശ്വേഷാം തവ രൂപമൈക്ഷത വിധി തത്തേ വിഭോ ഭാതു മേ. അടുത്ത ശ്ലോകം. കാളാംബോധ, കാള കറുത്തത്, അംബോധം മേഘമാണ്. അപ്പൊ കാളാംബോധം, അമ്പ് ഓദകം എന്ന് പറഞ്ഞാൽ വെള്ളം, കാളാംബോധം വെള്ളം തരുന്നത് അല്ലെങ്കിൽ വെള്ളം ദാനം ചെയ്യുന്നത് കാളാംബോധം. അംബോധം എന്ന് പറഞ്ഞാൽ വെള്ളം ദാനം ചെയ്യുന്നത്, കാളം കറുത്തത്, അപ്പൊ കാർമേഘം പോലെ എന്നർത്ഥം. അത് കറുത്ത മേഘം പോലെ കളായ കോമള രുചീചക്രേണ. കളായ കളായ പുഷ്പം എന്ന് പറഞ്ഞാൽ കായാമ്പൂ അല്ലെങ്കിൽ കരിങ്കൂവളപ്പൂ എന്നൊക്കെ പറയാം. ഇനി ആ മേഘത്തെ നീല നിറമായിട്ടും പറയാം നമുക്ക്. കാളാം അംബോധം, കാർ നീല കാർമേഘം എന്നും എടുക്കാം. പിന്നെ കളായ കുസുമം കായാമ്പൂ പോലെ ഉള്ളതും കോമളമായ രുചീചക്രേണ, കോമള രുചീചക്രേണ, ചക്രേണ എന്ന് പറഞ്ഞാൽ കാന്തിപ്രസരം, ശോഭ വിളങ്ങുന്ന തിളങ്ങുന്ന ചക്രം ദിശാമാവൃണ്വാനം, ചുറ്റിനും ഉള്ള ദിക്കുകളെ മുഴുവൻ ആവരണം ചെയ്തിരിക്കുന്നതും ആവൃണ്വാനം. ഉദാരമന്ദഹസിതസ്യന്ത പ്രസന്നാനനം, ഉദാരമായ മന്ദഹസിതം, ആ ചെറുപുഞ്ചിരി, സ്യന്തപ്രസന്നാനനം ഒഴുകുന്ന പ്രസന്നമായ ആനനം മുഖം, മുഖത്തോടു കൂടിയവനും. അതായത് കായാമ്പൂ പോലെയുള്ള കുസുമത്തിൻ്റെ കായാമ്പൂ കുസുമം പോലെ രുചി ഉള്ളത് രുചി ചക്രേണ എന്നാ. ഇതിനെ ഒരു ധ്യാന ശ്ലോകമായിട്ട് നമുക്കെടുക്കാം, ഇത് രണ്ട് ശ്ലോകവും. അപ്പം ചക്രേണ ചക്രം, ചക്രം സുദർശന ചക്രം എന്നും എടുക്കാം, പിന്നെ ചുറ്റും എന്നും എടുക്കാം. ചുറ്റും നീല നിറമുള്ള ആ റേഡിയേഷൻ, ആ പ്രകാശം, രുചി ചക്രേണ എന്ന് അതുകൊണ്ടാണ് പറയുന്നത്. ആ പ്രകാശത്തെ, ആ റേഡിയേഷനെ ദിക്കുകളെ ആവരണം ചെയ്തിരിക്കുന്നു. ദിക്കുകളെ മുഴുവൻ ആവൃണാനം, അതായത് ആദ്യത്തെ വിവരണ അല്ലെങ്കിൽ വിശേഷണാണ് കാളാംബോധ കളായ കോമള രുചി ചക്രേണ ചക്രം ദിശാമാവൃണ്വാനം. കറുത്ത കാർമേഘം പോലെ പോലെയും കായാമ്പൂ കുസുമത്തിൻ്റെ പോലെയും കാന്തി പ്രസരിക്കുന്ന ചുറ്റും ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നതുമായ ചക്രം, ദിക്കുകളെ മുഴുവൻ ആവരണം ചെയ്തിരിക്കുന്ന അതിൻ്റെ പ്രകാശത്തെ, ആ ചക്രത്തിൻ്റെയൊക്കെ പ്രകാശം കൊണ്ട് ദിക്കുകളെയെല്ലാം ആവരണം ചെയ്തിരിക്കുന്നതുമായ താമര പോലെയുള്ള മുഖത്തിൽ നിന്ന് പ്രസരിക്കുന്ന, ഒഴുകുന്ന പ്രസ സെന്തം, ഹസിതസ്യന്തം എന്ന് പറഞ്ഞാൽ ഒഴുകുന്ന പ്രസന്നമായ ആനന മുഖത്തോടു കൂടിയവനും രാജത് കമ്പു, രാജത് എന്ന് പറഞ്ഞാൽ വിരാജിക്കുന്നു, കമ്പു എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കയ്യിലുള്ള ശംഖിൻ്റെ പേരാണ് കമ്പു, ശംഖാണ്. കം ബു, കം വെള്ളമാണ്, വെള്ളത്തിലുണ്ടാകുന്നത് ശംഖ്. അതിൻ്റെ പേരെന്താ? പാഞ്ചജന്യം. ഭഗവാന്റെ കയ്യിലുള്ള ശംഖിൻ്റെ പേരാണ് പാഞ്ചജന്യം എന്ന ആ ശംഖ്. ഗദ, ഇവിടെ നാല് കയ്യെ പറയുന്നുണ്ട്. കമ്പു, ഗദ, അരി. അരി എന്ന് പറഞ്ഞാൽ ചക്രം, സുദർശന ചക്രത്തെയാണ് അരി എന്ന് പറയുന്നത്. പിന്നെ പങ്കജം. അപ്പോൾ എന്തൊക്കെയാണ്? കമ്പു, ശംഖ്, ഗദ, സുദർശന ചക്രം, താമര. പങ്കജം താമരയാണ്. താമര. ഈ നാല് സാധനങ്ങൾ ധരിച്ചിരിക്കുന്നു. ധര, പങ്കജധര, ശ്രീമദ് ഭുജാമണ്ഡലം. അപ്പോൾ ഭഗവാന് ആയിരക്കണക്കിന് കൈകളുണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഭുജാമണ്ഡലം എന്ന് പറയുമ്പോൾ ആ മുഴുവൻ ചുറ്റും വൃത്താകൃതിയിലിരിക്കുന്ന കൈകളെ കൊണ്ട് വൃത്താകൃതിയിലിരിക്കുന്ന എന്തൊക്കെയാണ് കയ്യിലുള്ളത്? ശംഖ, ഗദ, ചക്രം, സുദർശന ചക്രം, പങ്കജം മുതലായവ കയ്യിൽ പിടിച്ചിരിക്കുന്നവനും ആയ സൃഷ്ടുഹു ബ്രഹ്മാവിന് തുഷ്ടികരം പ്രസ സന്തോഷമുളവാക്കുന്ന വപുഹു വപു ശരീരം, തവ അങ്ങയുടെ ആ ശരീരം അല്ലയോ സർവശക്ത വിഭോ. വിഭോ എന്ന് പറയുന്നത് സർവശക്ത സർവവ്യാപി ഒക്കെ ആയിരിക്കുന്ന അല്ലയോ ഭഗവാനെ. മദ്രോഗം ഉദ്വാസേത്, ഉദ്വാസനം ചെയ്യുക, ആട്ടിക്കളയുക, മാറ്റി വിടുക, നുള്ളിക്കളയുക എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പം ഇല്ലാതെയാക്കുക എന്നൊക്കെ. അപ്പം മദ്രോഗം, എൻ്റെ രോഗത്തെ ഉദ്വാസേത്, എൻ്റെ രോഗത്തെ മാറ്റിത്തന്നാലും ആട്ടിക്കളഞ്ഞാലും അല്ലെങ്കിൽ ഇല്ലാതെയാക്കിയാലും എന്ന പ്രാർത്ഥന. ഇവിടെ തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വൽകോടിലസത്കിരീട കടകാദ്യാകൽപതി പ്രാകൃതി ശ്രീവത്സാങ്കിതമാത്തകൗസ്തുഭമണിച്ഛായാരുണം കാരണം വിശ്വേഷാന്തവരൂപമൈക്ഷതവിധി തത്തേ വിഭോ പാതു മേ. കാളാംബോധ കളായ കോമളരുചി ചക്രേണ ചക്രം ദിശാമാവൃണ്വാനം ഉദാരമന്ദഹസിതസ്യന്തപ്രസന്നാനനം. ഇവിടെ ആ ദിശാം വരെ നിർത്തിയിട്ട് ആവൃണ്വാനമുദാരമന്ദഹസിതസ്യന്തപ്രസന്നാനനം ഒന്നിച്ച് പറഞ്ഞാൽ നന്നായിരിക്കും. രാജത് കമ്പുഗതാരി പങ്കജധര ശ്രീമദ് ഭുജാമണ്ഡലം. മണ്ഡലം എന്ന് പറഞ്ഞുകൊണ്ട് കുറേ കൈകളെയാണ് പറയുന്നത്. ഇവിടെ നാലേ പറഞ്ഞിട്ടുള്ളൂ, പക്ഷേ ആയിരക്കണക്കിന് കൈകളുണ്ടെന്ന് നമ്മൾ സഹസ്രഭുജം എന്ന് കേട്ടിട്ടുണ്ട്. അപ്പം സൃഷ്ടു തുഷ്ടികരം, സൃഷ്ടുഹു തുഷ്ടി ഒന്നിച്ച് പറയുമ്പോൾ സൃഷ്ടുസ്തുഷ്ടി എന്ന് പറയും. വപുഹു തവ, വപുഹു തവ, വപുസ്തവ, വപുസ്തവ വിഭോ മദ്രോഗമുദ്വാസയേത്. അതായത് തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടിലസത്കിരീടകടകാദ്യാകൽപതി പ്രാകൃതി ശ്രീവത്സാങ്കിതമാത്തകൗസ്തുഭമണിച്ഛായാരുണം കാരണം. ആത്തം എന്ന് പറഞ്ഞാൽ പ്രാപ്തമായത്, കിട്ടിയത് എന്നൊക്കെ അർത്ഥം.
വിശ്വേഷാം തവ രൂപമൈക്ഷതവിധി തത്തേ വിഭോ ഭാതുമേ. ബ്രഹ്മാവിനായി അങ്ങ് കാണിച്ചു കൊടുത്ത ആ വൈകുണ്ഠത്തിൽ ബ്രഹ്മാവാകട്ടെ സർവ ജഗൽക്കാരണഭൂതനായിരിക്കുന്ന അങ്ങയുടെ രൂപത്തെ രത്നസിംഹാസനത്തിലിരിക്കുന്നതായും കോടി സൂര്യപ്രഭ വിതറുന്ന കിരീട കടകാദികളായ ആഭരണങ്ങളാൽ ശോഭിക്കുന്നതായും കണ്ഠത്തിൽ അണിഞ്ഞിരിക്കുന്ന കൗസ്തുഭമണ രത്നത്തിൻ്റെ ശോഭ കൊണ്ട് അരുണവർണമായി തീർന്ന മറുകോട് കൂടിയതായും ദർശിച്ചു. അപ്രകാരം ബ്രഹ്മാവിന് ദർശനീയമായ ആ രൂപം എനിക്കും കാട്ടിത്തരണമേ എന്ന് പ്രാർത്ഥന. അടുത്ത ശ്ലോകം. കാളാംബോധ കളായ കോമളരുചീ ചക്രേണ ചക്രം ദിശാമാവുണ്വാനാമുദാരമന്ദഹസിത സെന്ത പ്രസന്നാനനം. ഇവിടെ കാളാംബോധകളായ കോമളരുചീ ചക്രേണ ചക്രം ദിശാമാവുണ്വാനമുദാരമന്ദഹസിതസ്യന്ത പ്രസന്നാനനം എന്നെടുക്കണം. എന്നിട്ട് രാജത് കമ്പുഗദാരി പങ്കജധര ശ്രീമദ് ഭുജാമണ്ഡലം സൃഷ്ടുസ്തുഷ്ടികരം വപുസ്തപ വിഭോ മദ്രോഗമുദ്വാസേത. അതായത് പുതുനീല മേഘത്തിൻ്റെയും കരിങ്കൂവള പൂക്കളുടെയും മനോഹരമായ നീല നിറമാർന്ന, അത് കറുത്ത കളറെന്നും എടുക്കാം നമുക്ക്. ഭഗവാന്റെ കളർ കറുത്ത എന്നാ പറയുന്നത്, നമ്മളവിടെ കറുത്തതെന്നാണ് കണ്ടത്. അത് കാന്തി പരിവേഷത്താൽ ദിക്കുകളെ ആവരണം ചെയ്തുകൊണ്ട് ഇടതടവില്ലാതെ പ്രസരിക്കുന്ന മന്ദസ്മിതത്താൽ പ്രസന്നമായിരിക്കുന്ന മുഖത്തോടു കൂടി ഐശ്വര്യപൂർണങ്ങളായ കരങ്ങളിൽ വെച്ചിരിക്കുന്ന ശംഖ, ഗദ, പങ്ക ചക്രം, പങ്കജം ഇവയോടുകൂടി ബ്രഹ്മാവിന് അനൽപമായ ആഹ്ലാദത്തെ നൽകിയ അങ്ങയുടെ ദേഹകാന്തി എൻ്റെ രോഗ സമൂഹങ്ങളെ നശിപ്പിക്കുമാറാകട്ടെ, എൻ്റെ രോഗസമൂഹങ്ങളെ നശിപ്പിക്കണമേ എന്നും പ്രാർത്ഥന. ഏകദേശം എന്തൊക്കെയോ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടിലസത്കിരീട കടകാദി ആകൽപതി പ്രാകൃതി. കടക ആദി, ആദി എന്ന് പറഞ്ഞുകൊണ്ട് കടകം മുതലായ ആഭരണങ്ങളെല്ലാം, ആക ആകൽപ്പം എന്ന് പറഞ്ഞാൽ ആഭരണങ്ങൾ, ദീപ്രാകൃതി പ്രകാശിക്കുന്ന. ഇപ്പം ശ്രീ വത്സാങ്കിതമാത്ത കൗസ്തുഭമണിച്ചായാരുണം, കൗസ്തുഭം വക്ഷസിലും കൗസ്തുഭമണി കഴുത്തിലും അണിഞ്ഞിരിക്കുന്നു. ലോകത്തിന് മുഴുവൻ വിശ്വേഷാം കാരണം വിശ്വരൂപമായിരിക്കുന്നു, വിശ്വത്തിന് മുഴുവൻ കാരണഭൂതനായ തവരൂപം ഐക്ഷതാവിധി, തൻ അങ്ങയുടെ രൂപം ആ ബ്രഹ്മാവ് കണ്ടു.
തത്തേ വിഭോ പാതുമേ, അത് എന്നിലും പ്രകാശിക്കട്ടെ. കാളാംബോധകളായ കോമളരുചി ചക്രേണ ചക്രം ദിശാമാവൃണ്വാനം ഉദാരമന്ദഹസിതസ്യന്തപ്രസന്നാനനം രാജത് കമ്പുഗദാരി പങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം സ്രഷ്ടുസ്തുഷ്ടികരം വപുഃ തവ വിഭോ മദ്രോഗമുദ്വാസയേത്. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും എല്ലാവർക്കും ഹരി ഓം നാരായണ. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.